ഒരു മണിക്കൂർ കൊണ്ട് ബന്ധപ്പെടുന്ന ഈ പ്രവാചകന് 30 പുരുഷന്റെ ശക്തി ഉണ്ടായിരുന്നു എന്ന് അനസിനെങ്ങനെ മനസ്സിലായി? അതാണ് ചോദ്യം. അനസിനോട് ആരെങ്കിലും പറഞ്ഞോ? അതോ അനസ് ഏതെങ്കിലും പരീക്ഷണം വെച്ചത് തെളിയിച്ചോ? എങ്ങനെയാണ് അനസിന് മനസ്സിലായത് നബിക്ക് ഇത്തരം കഴിവുണ്ടായിരുന്നത്? ഒന്നുകിൽ നബി പറയണം, അതല്ലെങ്കിൽ നബി ആ കഴിവ് അനസിൽ പ്രയോഗിച്ചിട്ടുണ്ടാകണം. അതുമല്ലെങ്കിൽ നബി എവിടെയെങ്കിലും തന്റെ കഴിവുകൾ തെളിയിക്കുന്നത് അനസ് കണ്ടു മനസ്സിലാക്കിയിരിക്കണം. സ്ത്രീകളെ കാണുമ്പോൾ തന്നെ വികാരമുണ്ടാകുന്ന വ്യക്തിയായിരുന്നു പ്രവാചകൻ എന്നാണ് ഇമാം ബുഖാരി പ്രവാചകനെ കുറിച്ച് പരിചയപ്പെടുത്തുന്നത്. നമ്മളാരും പറഞ്ഞതല്ല. മുട്ടിലിഴയുന്ന കുഞ്ഞിനെ കണ്ടാൽ പോലും കുറച്ചുകൂടി ഇവൾ പ്രായമായാൽ ഞാൻ ജീവിച്ചിരുന്നാൽ അവളെ ഞാൻ വിവാഹം കഴിക്കും എന്ന് നബി പറഞ്ഞിട്ടുള്ളതായിട്ട് ചരിത്ര ഗ്രന്ഥങ്ങളിലുണ്ട്. ഇതിനും തെളിവ് പറഞ്ഞു തരാം. ജാബിർ നിവേദനം ചെയ്യുന്ന ഒരു ഹദീസില് നബി ഒരു സ്ത്രീയെ കാണാനിടയായി. അപ്പോ നബിക്ക് അവരെ കണ്ടപ്പം എന്തോ സ്വന്തം ശരീരത്തിൽ എന്തോ ഒരു വ്യത്യാസം പോലെ അനുഭവപ്പെട്ടു. നേരെ വീട്ടിൽ വന്നു. ഈ ആകെ മൂടാൻ പ്രവാചകൻ സ്ത്രീകളോട് കൽപ്പിച്ചു. ആകെ മൂടിയ ഈ പെണ്ണിന്റെ ശരീരത്തിന്റെ ഏത് ഭാഗം കണ്ടപ്പോഴാണ് പ്രവാചകന് വികാരമുണ്ടായതെന്ന് നിങ്ങൾ പറയണം. വിശ്വാസികളാകുന്ന ഇതിനെ അങ്ങനെ തന്നെ വിശ്വസിച്ച് മുമ്പോട്ട് പോകുന്ന നിങ്ങൾ പറയണം അത്. നിങ്ങൾക്ക് ഇതൊക്കെ നിങ്ങൾ ഒരു പക്ഷെ ആദ്യമായിട്ട് കേൾക്കുമായിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്കിതൊന്നും വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. നമ്മൾ വിശ്വസിക്കുന്ന ഒരു ആശയത്തെ സംബന്ധിച്ച് അങ്ങനെയൊക്കെ കേട്ടാൽ നമുക്കൊരു പക്ഷേ അത് വിശ്വസിക്കാൻ സാധിച്ചെന്ന് വരില്ല, സ്വാഭാവികമാണ്. നമ്മൾ വിശ്വസിക്കുന്ന നബി ഇങ്ങനെയല്ല എന്ന് വിചാരിക്കാൻ തന്നെയായിരിക്കും നമുക്ക് താല്പര്യം. ലോകത്ത് പ്രവാചക ചര്യയോടെ ജീവിക്കുന്ന നിരവധി മുസ്ലിം വനിതകൾ പൈലറ്റായി ജോലി ചെയ്യുന്നു. അവർ ഇസ്ലാമിനെ മാറ്റി നിർത്തിയിട്ട് മുന്നോട്ട് പോയത് കൊണ്ടാണ്. മതം മുറുകെ പിടിച്ചിട്ടാണ് അവർ മുന്നോട്ട് പോയതെങ്കിൽ അവർക്ക് പൈലറ്റ് ആകാൻ പറ്റില്ല. ഷാലു മുബഷിർ, നിന്റെ കെട്ടിയോന് എത്ര ഹോഴ്സ് പവർ ഉണ്ടെന്ന് മനസ്സിലായി. ആ ശരി, എന്റെ കെട്ടിയോൻ പ്രവാചകനല്ലല്ലോ, ആണോ? എന്റെ പ്രവാചകന്റെ കഴിവ് വെച്ച് തെളിയിച്ചിട്ട് എന്റെ പ്രവാചകൻ ഏതെങ്കിലും സമുദായത്തിന് മാതൃകയാണോ? ഒരു വ്യക്തിക്കെങ്കിലും മാതൃകയാണോ?
ഉള്ള കാര്യം പറയുമ്പോ നിങ്ങള് തുള്ളിയിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഇത് ഇസ്ലാമിക ഗ്രന്ഥങ്ങളിലുള്ള വസ്തുതയാണ്. ആ, അതാണ് സത്യം. ഒരാൾ തലയ്ക്ക് വെളിവുള്ള ഒരാൾ വന്നിട്ടുണ്ട്, റാന ശ്രീഗിരി. ശരി ജാമിദ സഹോദരി, കമന്റ്സ് നോക്കല്ലേ, അതിൽ ശ്രദ്ധിക്കാതെ അറിവ് പകരൂ. ഓ സന്തോഷം, വളരെ സന്തോഷം. പിന്നെ ചാറ്റ് ബോക്സ് ഇടയ്ക്കൊന്നും നോക്കിയിട്ടില്ലെങ്കിലേ, നിങ്ങൾ ചാറ്റിന് വരുന്നത് തന്നെ ഞാനൊന്ന് കാണണം എന്ന് ഉദ്ദേശിച്ചിട്ടല്ലേ ചാറ്റ്. നിന്റെ കെട്ടിയോൻ RDO അല്ല, എൻ്റെ കെട്ടിയോൻ RDO അല്ല. ആദ്യ അക്ഷരം പോയി പഠിച്ചിട്ട് വാ. RDO അല്ല കേട്ടോ, അങ്ങനത്തെ ഗവൺമെന്റ് സർവീസിൽ ജോലി ചെയ്യുന്ന ആളല്ല. പറഞ്ഞുതരാം, തീർന്നിട്ടില്ല, തുടങ്ങിയിട്ടേ ഉള്ളൂ. വടി വെട്ടാൻ പോയിട്ടേ ഉള്ളൂ, അടി തുടങ്ങിയിട്ടില്ല. അങ്ങനെ ഒരു പെണ്ണിനെ പ്രവാചകൻ കാണുന്നു. ആ പെണ്ണിനോട് പ്രവാചകൻ ഒരു താല്പര്യം തോന്നുന്നു. അവളെ കയറി പിടിക്കാൻ പറ്റില്ല, അടി കിട്ടൂലേ. അങ്ങനെ നബി വീട്ടിൽ വന്നു, തന്റെ ഭാര്യയായ സൈനബിനെ വിളിച്ചു. അവരാ സമയത്ത് തോൽപാത്രം കഴുകിക്കൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ നബി അവരെ വിളിച്ച് അകത്ത് കൊണ്ടുപോയി കിടത്തി കാര്യമൊക്കെ നിർവഹിച്ച ശേഷം അനുചരന്മാരുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, തീർച്ചയായും സ്ത്രീ പിശാചിന്റെ രൂപത്തിൽ വരും, എന്നിട്ട് പിശാചിന്റെ രൂപത്തിൽ പോകുകയും ചെയ്യും. അങ്ങനെ ഒരു സ്ത്രീയെ വല്ലവനും കണ്ടാൽ അവൻ തന്റെ ഭാര്യയെ പ്രാപിക്കട്ടെ, അത് അവന്റെ മനസ്സിലുള്ളതിനെ ശമിപ്പിക്കും. മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്, രണ്ടാം ഭാഗം 16-ാമത്തെ ഹദീസ് നമ്പർ 9-ലെ 1403-ാമത്തെ ഹദീസ്. അതായത് ബുഖാരിയും മുസ്ലിമും പറഞ്ഞ പ്രവാചകനെ കുറിച്ച് മനസ്സിലാക്കുന്ന ഏതൊരാളും നീയെ നബിയെ സ്ത്രീ ലമ്പടനെന്നേ പറയും. ഇനി അങ്ങനെ ഒരു പെണ്ണിനെ കണ്ട് ഇത്രയും അടിമ പെണ്ണുങ്ങളും ഇത്രയധികം ഭാര്യമാരും ദാനം കിട്ടിയ ശരീരവും ഒക്കെ ഉണ്ടായിട്ട് പോലും നബിക്ക് നബിയുടെ വൈകാരികതകള്, ലൈംഗിക തൃഷ്ണകള് നബിക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ 40 പുരുഷന്റെ ശക്തി, 30 പുരുഷന്റെ ശക്തി നബിക്കുണ്ട് എന്ന് പറഞ്ഞത് അനസ. നബി ആയിഷ തന്നെ റിപ്പോർട്ട് ചെയ്യുന്ന, നബി റിപ്പോർട്ട് ചെയ്യുന്ന നേരിട്ട് പറയുന്ന ഒരു ഹദീസ് വേറെയുണ്ട്. നബിക്ക് ആദ്യമാദ്യം ലൈംഗിക താല്പര്യങ്ങൾ ഉണ്ടായിരുന്നില്ല. പിന്നീട് നബിക്ക് അള്ളാഹു ജിബ്രീൽ മുഖേന കുഫൈത്ത് ഇറക്കി കൊടുത്തു. കുഫൈത്ത് എന്ന് പറഞ്ഞാൽ മാംസം നിറച്ച ഒരു ഭക്ഷണമാണ്. അത് കിട്ടിക്കഴിഞ്ഞപ്പോഴേക്ക് നബിക്ക് 40 പുരുഷന്റെ ശക്തി, 40 കുതിരയുടെ ശക്തി കിട്ടിയെന്നാണ് ഹദീസ്.
ഇതൊക്കെ ഇസ്ലാമിലെ പ്രബല പ്രമാണമായ വിശ്വാസപരമായ ഗ്രന്ഥങ്ങളിൽ എഴുതി പിടിപ്പിക്കപ്പെട്ട വസ്തുതകളാണ്. നമ്മളാരും നമ്മുടെ സ്വന്തം ഇഷ്ടപ്രകാരം പറയുന്നതല്ല. ഇനിയും ഒരു യുദ്ധം കഴിഞ്ഞു. ആ യുദ്ധം കഴിഞ്ഞു മടങ്ങി വരുന്ന സമയത്ത് സുന്ദരിയായ ഒരു പെൺകുട്ടിയെ സലമ എന്ന് പറയുന്ന പ്രവാചകന്റെ ഒരു അനുയായിക്ക് ലഭിക്കുന്നു. അവളുമായി അയാൾക്ക് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ തോന്നിയില്ല, ഏർപ്പെട്ടില്ല. സുന്ദരിയായൊരു പെണ്ണ്. അങ്ങാടിയിൽ വെച്ചിട്ട് ഈ പെണ്ണിനെ നബി കാണുന്നു. അടിമ പെണ്ണാണല്ലോ. സലമ, ഈ സ്ത്രീയെ എനിക്ക് വിട്ടുതരണം. അപ്പോൾ സലമ പറഞ്ഞു, അള്ളാഹുവിന്റെ പ്രവാചകരെ, അള്ളാഹുവാണ്, എനിക്കിവളെ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ ഞാൻ ഇവളുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടില്ലെന്നുള്ളത് നേരാ. അടുത്ത ദിവസവും നബി അങ്ങാടിയിൽ സലമയെ കണ്ടു. അപ്പോഴും പറഞ്ഞു, സലമ, അവളെ എനിക്ക് താടാ. അപ്പോഴും സലമ പറഞ്ഞു, നബിയെ, അവൾ അങ്ങേക്കുള്ളതാണ്. കാരണം കക്ഷിക്ക് മോഹം ഉദിച്ചു കഴിഞ്ഞല്ലോ. അള്ളാഹുവാണേ, അവളുമായി ഞാൻ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടില്ല. തുടർന്ന് നബി അവള് മുഖേന മക്കയിലെ ബന്ധനസ്ഥനായിരുന്ന കുറച്ച് മുസ്ലിങ്ങളെ മോചിപ്പിച്ചു. പകരം നബി അവളെ എടുത്തു, മക്കാർക്ക് കൊടുത്തു എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ് യുദ്ധങ്ങൾ എന്ന അധ്യായത്തിലെ 35-ല് 1145-ാമത്തെ ഹദീസ്. ഇത് പറയുമ്പോൾ ഞാൻ റെഫറൻസ് വെച്ചിട്ടാണല്ലോ സംസാരിക്കുന്നത്, അല്ലേ? ഇതൊക്കെ ഇതിന്റെ റെഫറൻസുകളൊക്കെ ഞാൻ എൻ്റെ യൂട്യൂബിന്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിലൂടെയും ഫേസ്ബുക്ക് Jamitha Teacher Talks എന്ന ഐഡിയിലൂടെയും ഇതൊക്കെ ഞാൻ എടുത്തു വിടുന്നുണ്ട്. സംശയമുള്ളവർക്ക് റെഫറൻസിന് അതെടുക്കാം. ഇങ്ങനെ ഒരു സുന്ദരിയായ ഒരു പെണ്ണിനെ കണ്ടാൽ ഉടനെ അവളെ തനിക്ക് ലഭിക്കുന്നതിന് വേണ്ടിയായിരിക്കും പിന്നീട് നബിയുടെ ശ്രദ്ധയും ചിന്തയും അത്രയും. ഇനി കിട്ടിയിട്ടില്ലെങ്കിൽ അള്ളാഹു ആയത്തിറക്കും. നബി തോട്ടത്തിൽ വന്നു. ഒരു പെൺകുട്ടിയോട് വളരെ മോശമായി പെരുമാറിയതിനെ സംബന്ധിച്ച് ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലുണ്ട്. അബൂ ഉസൈദ് എന്ന് പറയുന്ന പ്രവാചകന്റെ ഒരു അനുചരൻ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസാണ്. ഞങ്ങൾ നബിയുടെ കൂടെ പുറപ്പെട്ടു. ഷൗത്ത് എന്നറിയപ്പെടുന്ന ഒരു തോട്ടത്തിൽ ഞങ്ങൾ എത്തിച്ചേർന്നു. രണ്ട് തോട്ട മതിലുകൾക്കിടയിൽ എത്തിയപ്പോൾ അവിടെ ഇരിക്കാം, ഞങ്ങളോട് അവിടെ ഇരിക്കാൻ നബി പറഞ്ഞു. ഞങ്ങളെ അവിടെ ഇരുത്തി. അപ്പോ ജൗനിന്റെ പുത്രിയെ അവിടേക്ക് കൊണ്ടുവരപ്പെട്ടു. ഉമൈമത്തിന്റെ വീട്ടിലേക്കാണ് കൊണ്ടുവരപ്പെട്ടത്. അവളുടെ കൂടെ അവളെ വളർത്തിപ്പോന്ന പരിചാരകയും ഉണ്ടായിരുന്നു. നീ എന്നെ എനിക്ക് സമർപ്പിച്ചുകൊള്ളൂ എന്ന് നബി അവളോട് പറഞ്ഞു. നീ നിന്നെ എനിക്ക് ദാനം ചെയ്യണം. അപ്പോ അവൾ പറഞ്ഞു, മലിക്കത്തു നഫ്സഹാ ലിസൂഖത്ത്, ഒരങ്ങാടിപ്പയ്യന്, ഒരു ചന്തപ്പട്ടിക്ക് ഒരു രാജ്ഞി അവളുടെ ശരീരം ദാനം ചെയ്യണം. അപ്പോ ഇങ്ങനെയാണ് ഒരു രാജ്ഞി അവളെ അങ്ങാടിയിൽ ചുറ്റിത്തിരിയുന്ന നിങ്ങൾക്ക് സമർപ്പിക്കുമോ എന്ന് ചോദിച്ചു. നബി അനുചരന്മാരൊക്കെ നോക്കി നിൽക്കുന്നു, ഇവരുടെ പരിചാരകയുണ്ട്, വേറൊരു വീട്ടിലാണ് കൊണ്ടുവന്നത്. ശേ, അവളെ എനിക്ക് സമർപ്പിക്കാൻ ഞാൻ പറയുകയും ചെയ്തു, ദാനം ചോദിച്ചു വാങ്ങുവാണ്, എന്താ ഇപ്പൊ ഇതിനൊരു പരിഹാരം? എന്നിട്ട് നബി ആ പോട്ടെ സാരമില്ല എന്ന് പറഞ്ഞിട്ട് അവളുടെ ശരീരത്തിലേക്ക് കൈവെക്കാൻ ശ്രമിച്ചു. അപ്പൊ അവള് പെട്ടെന്ന് തട്ടി മാറ്റി. എന്നിട്ട് പറഞ്ഞു, നിങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ ഞാൻ അള്ളാഹുവിനോടാണ് അഭയം ചോദിക്കുന്നത്. നബിക്ക് മനസ്സിലായി ഇനി പന്തികേടാകും, അടുത്തതിനി മുഖത്തടി വീഴും. അപ്പൊ നബി അടുത്ത ഉഡായിപ്പ് തന്ത്രം, ചാണക്യനാണല്ലോ. മകളെ, അഭയം പ്രാപിക്കേണ്ടുന്ന സ്ഥാനത്ത് തന്നെയാണ് നീ അഭയം പ്രാപിച്ചിരിക്കുന്നത്. എന്നിട്ട് പെട്ടെന്ന് ഇറങ്ങി അങ്ങ് പോയി, ചമ്മിയല്ലോ. ഇറങ്ങിപ്പോയിട്ട് അബൂ സൈദിനോട് പറഞ്ഞു, ഡാ ഇവക്കെ മറ്റേ തുണിയും കൊടുത്തേരെ, വസ്ത്രമേ, എന്നിട്ട് അവിടെ കുടുംബത്തിലുള്ളെ കൊണ്ടാക്ക. പിന്നീട് ഈ ഹദീസ് ഞാനെടുത്ത് വിമർശിച്ച സമയത്ത് മുജാഹിദുകാരെല്ലാം കൂടെ അവരെ പിടിച്ച് നബിയുടെ ഭാര്യയാക്കി. മുഹറാമി അല്ല, ജൗനിന്റെ മകളാണ് ഈ പെണ്ണിനെ, മുഹറാമി അല്ല കേട്ടോ, ഇവരെയും. എന്നാ നബിയുടെ ഭാര്യമാരിൽ ഇവരുടെ ലിസ്റ്റില്ല, നബിയുടെ ഭാര്യമാരുടെ ലിസ്റ്റിൽ ഇവരുടെ പേരില്ല. ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന 7-ാം വാള്യത്തിലെ 63-ാം അധ്യായത്തിലെ 182-ാമത്തെ ഹദീസാണിത്. സ്ത്രീകളില്ലെങ്കിൽ ഇസ്ലാമില്ല എന്ന് പറയണത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലായോ? ഇത്രയും പെണ്ണുങ്ങൾ കൂടെ ഉണ്ടായിട്ടും 40 പുരുഷന്റെ ശക്തി കുഫൈത്ത് കൊണ്ട് അള്ളാഹു പ്രവാചകന് അനുഗ്രഹമായി നൽകുകയും അത് പ്രാവർത്തികമാക്കാൻ പോന്ന എല്ലാ സൗകര്യങ്ങളും നൽകിയിട്ടും നബിക്ക് പെണ്ണുങ്ങളെ കണ്ടാൽ ഇളക്കമാണ്, നിൽക്കാൻ പറ്റുന്നില്ല. ഭർത്താവും പിതാവും സഹോദരനുമൊക്കെ യുദ്ധത്തിൽ നബിയുടെയും നബിയുടെ കിങ്കരന്മാരുടെയും വാളുകളാൽ വധിക്കപ്പെട്ട സഫിയ എന്ന യുവതി, അവരോട് ചെയ്ത ക്രൂരതയുണ്ടല്ലോ, ലോകം മറക്കില്ല. അസ്മാ ബിന്തു മർവാൻ എന്ന 4 മക്കളുള്ള ഒരു സ്ത്രീയോട് ചെയ്ത ക്രൂരതയും അബു അഫാഖ് എന്ന 104-കാരനോട് ചെയ്ത തല കൊയ്യലും ഒന്നും ചരിത്രത്തിന്റെ തങ്കലിപികളിൽ നിന്നും മായ്ച്ചു കളയാൻ പ്രവാചകന്റെ ക്രൂരതയുടെ പര്യായമായ ഈ കൊലപാതകങ്ങളൊന്നും നിങ്ങൾക്ക് ന്യായീകരണമില്ല സുഹൃത്തുക്കളെ.
ഒരു ഖൈബർ എന്ന് പറയുന്ന ഒരു നാട്ടിലേക്ക് കടന്നു കയറി അവിടെയുള്ള പുരുഷന്മാരെ കൊന്ന് സ്ത്രീകളെയും കുട്ടികളെയും പിടിച്ചുകൊണ്ട് വന്ന് അവരുടെ സമ്പത്തും പിടിച്ചെടുത്ത് ആ പെണ്ണൊരുത്തിയുടെ പിതാവിനെയും സഹോദരനെയും അവരുടെ നാട്ടുകാരെയും ഭർത്താവിനെയും ഒക്കെ മുഴുവനും ക്രൂരമായി കൊന്ന് അവരുടെ ദുഃഖാചരണത്തിന് പോലും അവസരമോ സമയമോ സാവകാശമോ കൊടുക്കാതെ അന്ന് തന്നെ അവരെ ബലാത്കാരം ചെയ്ത നബിയെ കുറിച്ച് ബുഖാരി തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഖൈബർ യുദ്ധത്തില് നബി കരാർ ലംഘിച്ചു. ഈ സഫിയ എന്ന് പറയുന്ന സ്ത്രീയുടെ ഭർത്താവായ കിനാന ഒരു ജൂതഗോത്രത്തിന്റെ നേതാവായിരുന്നു, ഖജാൻജി, സമ്പത്ത് സൂക്ഷിപ്പുകാരനായിരുന്നു. സഫിയയുടെ വാപ്പയാണെങ്കിൽ ഒരു ഗോത്ര തലവനായിരുന്നു. എന്നിട്ട് ആ നാട്ടിലേക്ക് കയറി ജൂത പുരുഷന്മാരെ മുഴുവനും കൊന്നൊടുക്കി. ഹമാസ് ഇപ്പൊ ചെയ്തത് അവരുടെ സ്ത്രീകളെയൊക്കെ ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂട്ടി. അപ്പോ ദിഹിയ എന്ന പ്രവാചകന്റെ ഒരു അനുചരൻ പറഞ്ഞു, അള്ളാഹുവിന്റെ ദൂതരെ, തടവുകാരിൽ നിന്നൊരു പെൺകുട്ടിയെ എനിക്ക് തരിക. നബി പറഞ്ഞു, നീ ചെന്നൊരു പെൺകുട്ടിയെ എടുത്തോ. അങ്ങനെ ദിഹിയ എടുത്തതാണ് സഫിയ.